ഹായ്, എല്ലാവരും എന്നെ എടുക്കുന്നത് സുഖമല്ലേ? സന്തോഷമായിട്ടിരിക്കല്ലേ? ഇവിടെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചൊറിയണ്ണം തോരനാണ്. ചൊറിയണ്ണം എങ്ങനെ ചൊറിയാത്ത രീതിയിൽ നമുക്ക് കറി വെച്ചെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചൊറിയണ്ണം. ചില സ്ഥലത്ത് കൊടിത്തൂവ പറയും, ഞങ്ങൾ ചൊറിയൻ കണ്ണൻ എന്ന് പറയും, അങ്ങനെ പല പേരുകളുണ്ട്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇതാണ് സംഭവം. ഇത് ഭയങ്കര ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇലയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് അത്ര നീച്ചം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ചൊറിയുന്നതുകൊണ്ട് നമ്മൾ ഒട്ടും അതിൻ്റെ അടുത്തേക്ക് പോകാൻ താല്പര്യപ്പെടില്ല. പക്ഷേ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഇലയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പറിച്ചെടുക്കേണ്ടതെന്നും അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് പറിച്ച് തോരൻ വെച്ച് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതൊക്കെ പണ്ട് കാലത്തുള്ള ഒരു തോരനാണ് കേട്ടോ. പണ്ട് പച്ചക്കറിയൊക്കെ ആരും മേടിക്കാനൊന്നും പോയില്ല. അപ്പൊ ഇങ്ങനെ ദോഷമില്ലാത്ത എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറിച്ച് തോരൻ വെക്കുക, അത്ര തന്നെ. അതാണ് അതിൻ്റെ ഒരു സംഭവം. അപ്പം നമുക്ക് കണ്ടാലോ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ. ഇത് പറിക്കുമ്പം ആസ് യൂഷ്വൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമാണ് വൃത്തിയുള്ള സ്ഥലത്താണോ നിൽക്കുന്നതെന്നുള്ളത്. അപ്പം അതുപോലുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്ന മാത്രം പറിച്ചെടുക്കുക കേട്ടോ. അപ്പം ഇത് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള ഒരു സിമെന്റും ചാക്കിലുണ്ടായി വന്നതാണ്. പിന്നെ ചെടിച്ചട്ടിയിൽ ഉണ്ടായി വന്നിട്ടുണ്ട് ഒരെണ്ണം. അപ്പം ഇത് രണ്ടുമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഈ രണ്ടെണ്ണം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒന്നും ആവില്ല, എന്നാലും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു നേരത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ മതി. അപ്പോൾ നമ്മൾ തേങ്ങയിട്ടങ്ങ് പൊലിപ്പിക്കൂട്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പറിച്ചെടുക്കുക കേട്ടോ. ഇത് പറിച്ചെടുക്കുമ്പം കഴിയുന്നതും വേരോട് കൂടിയിട്ട് പറിച്ചെടുത്തോളൂ. അതിൻ്റെ തണ്ടിൽ മാത്രം പിടിച്ചിട്ട് പൊക്കിയെടുക്കുക. ഇത് നമ്മുടെ തൊലിപ്പുറമേ കൊണ്ടാൽ മാത്രമാണ് നമുക്ക് ചൊറിയുള്ളൂ, ഉള്ളം കയ്യിലൊന്നും ചൊറിയില്ല കേട്ടോ. അപ്പം ആ രീതിയിൽ കൊള്ളാതെ വേണം പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചൂട്ടിന്ന് ഇങ്ങനെ പുഴക്കിയെടുത്താൽ മതി. അത് ഈ രീതിയിൽ പറിച്ചെടുത്താൽ മതി. ഞാനിത് രണ്ടും ശ്രദ്ധിച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അതിനെ തൊലിപ്പുറമേ എവിടെയും കൊണ്ടിട്ടില്ല, അതുകൊണ്ട് ചൊറിയൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് തോന്നും ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാണ് ഈ തോരൻ വെക്കാൻ പോകുന്നത് എന്നുള്ളത്. ഒരു തവണ വെച്ച് നോക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നമുക്ക് തോന്നും ആ എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, നല്ലൊരു തോരൻ കിട്ടിയില്ലേ എന്നുള്ളത്. അപ്പം നമുക്കിത് കഴുകേണ്ടത് ചൂടുവെള്ളത്തിലാണ്. അപ്പോൾ വെള്ളം നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ ആദ്യം വെള്ളം തിളപ്പിച്ചെടുക്കട്ടെ. ഇതിൻ്റെ തണ്ടിലും ഇലയിലൊക്കെ ചെറിയ രോമം പോലുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് കൊള്ളുമ്പോഴാണ് നമുക്ക് ചൊറിയുന്നത്. അപ്പം അത് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തിളച്ച വെള്ളത്തിൽ ഇത് കഴുകുന്നത്. വെള്ളം തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മത്തൻ്റെ ഇലയുടെ തോരൻ്റെ വീഡിയോ ചെയ്തിട്ടല്ലേ, അതിലെ സെയിം സംഭവങ്ങൾ തന്നെയാണ് നമുക്ക് ഇതിനകത്ത് വേണ്ടത് കേട്ടോ. എന്നാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തേക്കാം. അപ്പം ഉള്ളി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. പിന്നെ 4-5 വെളുത്തുള്ളി ചതച്ചെടുക്കണം കേട്ടോ. അതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എക്സ്ട്രാ ഇട്ടേക്കുന്നത് കുറച്ച് പൂവാങ്കുറുന്നിലയുടെ ഇലയാണ് കേട്ടോ. അത് ചെടിച്ചട്ടി നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറിച്ചെടുത്താണ്. അത് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാനത് കണ്ടപ്പോൾ പറിച്ചെടുത്തുള്ളൂ. നമുക്കിതുപോലെ സ്റ്റൈർ ഫ്രൈ ചെയ്ത് കഴിക്കാൻ പറ്റിയ ഒരു ഇലയാണ് പൂവാങ്കുറുന്നിലയുടെ ഇല. അപ്പോൾ നമ്മൾ വെച്ച വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ തണ്ടിൽ പിടിച്ച് പൊക്കിയിട്ട് അതിൻ്റെ തണ്ടിൽ കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇലകൾ മുക്കണമെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഡയറക്റ്റായിട്ട് മുക്കിയെടുക്കാം കേട്ടോ. അപ്പം അതിങ്ങനെ വാടി പോലെയൊക്കെ ഇരിക്കും, കുഴപ്പമൊന്നുമില്ല. നമുക്കിതിനെ അരിഞ്ഞെടുക്കാനുള്ളതാണ്. ഇതിൻ്റെ വേര് നമുക്ക് ആവശ്യമില്ല, വേര് നമുക്ക് മുറിച്ച് കളയാം. അതാ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പച്ചവെള്ളത്തിൽ ഒന്നും കൂടി ഇതൊന്നും കഴുകിയെടുക്കാം, ശേഷം അരിഞ്ഞെടുത്താൽ മതി.
ഞാനത് ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലും കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് കട്ടിയുള്ള ഒരു ഭാഗം ഞാൻ മുറിച്ച് കളയാൻ കേട്ടോ. പക്ഷേ ഇലകളൊന്നും കളയുന്നില്ല, ഇലകളെല്ലാം ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞെടുക്കാം. പരിയിലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ഒരു തോരൻ വെക്കുന്ന പോലെ തന്നെ ചട്ടി അടുപ്പത്ത് വെക്കുക, എണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിക്കുക, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കുക. ഇലക്കറിയാണല്ലോ, പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. പിന്നെ 3 മിനിറ്റ് കഴിഞ്ഞാൽ മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി ഉലർത്തിയെടുക്കുക. സിമ്പിളാണ്. മത്തൻ്റെ ഇല തോരൻ ആരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കട്ടോ. ഇതേപോലൊക്കെ തന്നെയാണ്. ഇതൊക്കെ പറിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുന്നതിലെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കി വെക്കുന്ന രീതികളൊക്കെ സെയിമാണ്. ഇതിൽ ഇല അല്പം കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇലകൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ കളക്ട് ചെയ്ത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിനകത്ത് തേങ്ങയാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് കർക്കിടകത്തിലും തോരൻ വെച്ച് കഴിക്കാവുന്ന ഒരിലയാണ് കേട്ടോ. അപ്പോൾ ശരി.
ദേ ചുമ അവിടെ ഉണ്ട്. അടിപൊളി പേര്, നല്ല ടേസ്റ്റ് ഉണ്ട്. സാധനം സൂപ്പർ പേര്. ഇത് നല്ല പേര്. പ്രാവിന്റെ മുട്ട, പ്രാവിന്റെ മുട്ട അല്ലേ? അത് വേണല്ലേ? എന്ത് സാധനം? What is this?
ഞാൻ പറഞ്ഞാൽ തിന്നാണ്ടിരിക്കുമോ?
പിന്നെ
ചൊറിയണം.
നല്ലതേ. ചൊറിയണം. എവിടെ ചൊറിയണം? ഞാൻ ചൊറിയണോ?
എൻ്റെ എവിടെ?
പാലാപ്പള്ളി പാലാപ്പള്ളി.
അമ്മേ! അയ്യോ, ഇവിടെ ഉണ്ടാക്കി ചിരിക്കുവാണേ.